അല്ലേ, ഇവനെ കൊണ്ട് എന്ത് ശല്യമെന്നറിയാവോ? എടാ പോടാ വായി നോക്കി. എടാ പട്ടി, നിന്നെ ഇവിടെ കണ്ടാണ്ടല്ലോ, നിന്നെ ഞങ്ങള് ചുപ്പു ഇനി പറഞ്ഞേക്കാം. ലേസർ ചേച്ചിയെ. ആ, ഉള്ള കാര്യം പറഞ്ഞേക്കാം. അവനെ പിടിച്ച് അവിടെ പൂട്ടിയിട്ടോ. അവന്റെ തുണ്ടിക്കൊരു നാലടി അങ്ങോട്ട് കൊടുക്കണം. ഇച്ചിരി പത്തക്കുരുമുളകായിരുന്നു അവന്റെ തുണ്ടിക്കങ്ങ് തേക്ക. അവനങ്ങ് ഗിമികളി ഞങ്ങളെ കാണുമ്പോ. ചോടാ, പ്രായപൂർത്തിയായ യുവതികൾ മാത്രം താമസിക്കുന്ന വീട്ടിൽ വന്നിട്ട് സു സു സൂലി, സു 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 ബെല്ല. നാട്ടുകാരെന്തോ വിചാരിക്കും യുവതികൾ താമസിക്കുന്ന വീട്ടില്? അല്ലേ, കാലം കഴിച്ച് ഇനി എന്തോ ആണ്. ഇനി അപ്പുറത്തെ കോക്കാം. ഇവിടെ ആരായാലും വന്ന് ഇപ്പുണ്ടോ? ഇവിടെ ആരും ഇല്ല. അവിടെ തന്നെ കോക്കാം. അപ്പൊ പിന്നെ ലേസർ ചേച്ചിയെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഇത്രയും പ്രായമായ ഞങ്ങൾ താമസിക്കുന്ന ഞങ്ങളുടെ വീടിന്റെ ബാലക വന്നിട്ട് ഇങ്ങനെ ഒരു ജുബാബ് ഇങ്ങനെ അങ്ങ് നിൽക്കുമ്പം നാട്ടുകാരെന്തോ വിചാരിക്കും ഞങ്ങളെ കുറിച്ച്? മോശമല്ലേ വിചാരിക്കത്തുള്ളൂ. എനിക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ മയിലെ കയറി ഇന്ന് കോക്കാൻ പറ്റുമോ? ഇവൻ ഇങ്ങനെ വരുന്നുണ്ടോ, സൂസു വിളിക്കുന്നുണ്ടോ എന്ന്. കണ്ണ് വെച്ച് അവൻ അപ്പ ഞങ്ങളുടെ മയിലിന്റെ അപ്പുറത്ത് വന്ന് നിന്ന് സൂസു പാട്ടും സൂളവിളി വാന്. ആണാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഞാൻ കണ്ണും കാലും നോക്കി വെച്ചിരുന്നിട്ടല്ലേ വെല്ലയൊക്കെ എപ്പോഴും അവന്റെ കൂടെ ഇറങ്ങിപ്പോവും. ഡസൻ കണക്കിന് തൊച്ചുകളുണ്ടാവുമെന്ന് അറിയാവോ? ഇവിടെ ആരാണ്ട് കോക്കിയിരിക്കും. ആരാടിയത്? ഓ, എനിക്കറിയത്തില്ല. Somebody there that autorickshaw. She she somebody there. നമ്മളെ ഇനി ഇവിടെ ഇരുന്ന് കോക്കി ഇരുന്നിട്ട് കാര്യമുണ്ടോ? Somebody there that autorickshaw എന്നും പറഞ്ഞുകൊണ്ട്. അവരങ്ങനെ നമ്മുടെ വീട്ടിലോട്ടൊന്നും അല്ലല്ലോ. ഇവിടെ വായും പൊളിച്ച് നിൽക്കണ്ട. വായും പൊളിച്ച് നിന്നിട്ട് എന്തോത്തിനാ? നമ്മുടെ വീട്ടിൽ ആരും വരുന്നില്ലല്ലോ. കേറിപ്പൊടി, വായും പൊളിച്ച് നിൽക്കാതെ വായി നോക്കി. How dare you, Dully? Call me വായി നോക്കി. കൊള്ളാലോ നിന്നെ. എലി, അവരുടെ കയ്യിൽ ഏതാണ്ട് കവറൊക്കെ ഉണ്ട് കേട്ടോ. ഊപ്പള ഓറഞ്ചാന്ന് തോന്നുന്നു. അണ്ട ലേസർ ചേച്ചിയെ, കൂയി. പശുവിനെ പുല്ല് ചെത്താൻ പോവാണോ? അല്ലടി, പശുവിനെ കറക്കാൻ പോഞ്ഞു. ആ കവറിനകത്ത് എന്താ ആർക്കറിയാ? അവൻ ലേസർ ചേച്ചി, വൈകിട്ട് പശുവിനെ കറക്കുമ്പോ ഒരമന്ത പാലാരാവോ? ഇല്ലേ? ചുമ്മാതല്ല സൂലി നിങ്ങളെ പശുവിന്റെ വാലെ പിടിച്ച് കറക്കുന്നത്. ആരാടിയത്? എന്ത് ലേസർ ചേച്ചി? എന്ത് ലേസർ ചേച്ചി, ഒന്ന് നിന്നെ.